ഹിന്ദുക്കൾക്ക് ഒരു ഗ്രാമം നിർമ്മിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്കും ഒരു ഗ്രാമം വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് വക്താവും തീവ്ര ഇസ്ലാമിസ്റ്റുമായ അബ്ബാസ് ഹാഫിസ് രംഗത്ത്. മധ്യപ്രദേശിൽ പണ്ഡിറ്റ് ധീരേന്ദ്ര കൃഷ്ണശാസ്ത്രി ഒരു ഹിന്ദു ഗ്രാമത്തിന് തറക്കല്ലിട്ടതിനെ വിമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസ് വക്താവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ മതത്തിലുമുള്ളവർക്ക് ഗ്രാമങ്ങൾ വേണമെന്നാണ് അബ്ബാസ് ഹാഫിസിന്റെ ആവശ്യം. സംസ്ഥാന മുഖ്യമന്ത്രി മോഹൻ യാദവിനോടാണ് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഉദ്ദേശം എന്താണ് എന്നതും വ്യക്തമല്ല. എങ്കിലും സനാതനധർമ്മത്തെ തകർക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. കോൺഗ്രസ് വക്താവിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ ഭരണഘടന മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനും നിർമ്മിക്കുവാനും അനുവദിക്കുകയാണ് എങ്കിൽ മുസ്ലിങ്ങൾക്കും ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കണം. ഒപ്പം ക്രിസ്ത്യൻ ഗ്രാമങ്ങളും സിഖ് ഗ്രാമങ്ങളും നിർമ്മിക്കുവാനും അനുവാദം നൽകണം. അതേസമയം ആദ്യത്തെ ഹിന്ദു ഗ്രാമം മധ്യപ്രദേശിലാണ് തുടങ്ങുന്നതും അതിന്റെ ശിലാസ്ഥാപനം കഴിഞ്ഞ ദിവസമാണ് നടത്തിയതും. ഇതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് വക്താവ് രംഗത്ത് വന്നിരിക്കുന്നതും. ബാഗേശ്വർ ധാം പീഠത്തിന്റെ തലവനായ പണ്ഡിറ്റ് ധീരേന്ദ്ര ശാസ്ത്രിയാണ് ഹിന്ദു ഗ്രാമത്തിന്റെ ആ ഒരു നിർമ്മാണത്തിന് തറക്കല്ലിട്ടിരിക്കുന്നത്. ഹിന്ദുക്കൾ മാത്രമേ ഇവിടെ താമസിക്കൂ എന്നതാണ് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതയായി പറയപ്പെടുന്നത്. ആധുനിക രീതികളെക്കാൾ വൈദിക സംസ്കാരത്തിന്റെ അധിഷ്ഠിതമാണ് ഈ ഗ്രാമത്തിൽ താമസിക്കുന്നവരുടെ ജീവിതശൈലി. ഈ ഗ്രാമത്തിൽ 1000-ഓളം കുടുംബങ്ങൾക്ക് വീട് നൽകും. അതുമാത്രമല്ല, ഈ ഗ്രാമത്തിന്റെ നിർമ്മാണത്തോടെ തന്നെ പണ്ഡിറ്റ് ധീരേന്ദ്ര ശാസ്ത്രി ഒരു ഹിന്ദു രാജ്യം വിഭാവനം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ബാബ ബാഗേശ്വർ ധാം സമുച്ചയത്തിലാണ് ഈ ഗ്രാമം പടുത്തുയർത്തുന്നതും. ഹിന്ദു സനാതന ധർമ്മ അനുയായികളായുള്ള ഈ ഗ്രാമത്തിന് ബാഗേശ്വർ ധാം ജനസേവാ സമിതി ഭൂമി നൽകുമെന്നും പണ്ഡിറ്റ് ധീരേന്ദ്ര ശാസ്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിൽക്കുവാനോ വാങ്ങുവാനോ കഴിയുന്നതല്ല. ഈ ഭൂമിയിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും അതുപോലെ തന്നെ അവിടെ താമസിക്കാൻ അടിസ്ഥാന സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിന്ദു ഗ്രാമങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ കരാർ അടിസ്ഥാനത്തിൽ വീടുകൾ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഹിന്ദു രാഷ്ട്രമെന്ന സ്വപ്നം തുടങ്ങുന്നത് ഹിന്ദു ഗ്രാമത്തിൽ നിന്നാണ്. ഹിന്ദു കുടുംബങ്ങൾ, ഹിന്ദു സമൂഹം, ഹിന്ദു ഗ്രാമങ്ങൾ എന്നിവ സൃഷ്ടിച്ചതിനു ശേഷം ഹിന്ദു തഹസീലുകളും ഹിന്ദു ജില്ലകളും ഹിന്ദു സംസ്ഥാനങ്ങളും രൂപീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനുശേഷം നമ്മുടെ രാഷ്ട്രം ഒരു ഹിന്ദു രാഷ്ട്രമായി അനുഭവപ്പെടുമെന്നും അപ്പോൾ ഹിന്ദു രാഷ്ട്രമെന്ന സ്വപ്നം പൂവണിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പല രീതിയിലുള്ള ജാതി വ്യവസ്ഥകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ജാതി വ്യവസ്ഥയുടെ ഉൽപ്പത്തിയെപ്പറ്റി രണ്ട് സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, ആര്യന്മാർ ഇന്ത്യയിൽ വരുന്നതിന് മുൻപേ തന്നെ ഇവിടെ ജാതി സമ്പ്രദായങ്ങൾ നിലവിലുണ്ടായിരുന്നുവെന്നും മറ്റേത് ആര്യന്മാരാണ് ജാതി സമ്പ്രദായം ആരംഭിച്ചതെന്നതുമാണ്. കേരളത്തിലാകട്ടെ ജാതി സമ്പ്രദായം ആരംഭിച്ചത് ആര്യന്മാരാണ് എന്നും വില്യം ലോഗൻ മലബാർ മാനുവൽ എന്ന ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ആദ്യത്തേതിന് തെളിവുകളൊന്നുമില്ല എന്നും അതിനൊരു പിൻബലമില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ആര്യന്മാരുടെ വരവിന് 3 ജാതി വ്യവസ്ഥ നിലനിന്നു എന്നതിനെ സാമൂഹിക വ്യവസ്ഥിതി എങ്ങനെയായിരുന്നുവെന്ന് അറിയുന്നതിനോ ശക്തമായ തെളിവുകൾ ഒന്നും തന്നെ ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നത് വളരെ പ്രയാസമായ കാര്യമാണ്. എന്നാൽ ദക്ഷിണേന്ത്യയിലെ സാമൂഹിക സ്ഥിതിയെപ്പറ്റി വ്യക്തമാക്കുന്ന സാഹിത്യരേഖകളാണ് സംഘകാലത്തിൻ്റേത്. എന്നാൽ അന്നും ജാതിയുടെ പേരിൽ വ്യക്തമായ ഒരു തീരുവകൾ ഉണ്ടായിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, മതത്തിന്റെ പേരിലും മറ്റ് തെളിവുകളൊന്നുമില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.